Sannidhanam Swami Sannidhanam.
എൻ്റെ പേര് N. Govindan Namboothiri. ശബരിമല ആദ്യത്തെ പുറപ്പെട മേൽശാന്തിയാണ്. നീലമന ഇല്ലം, കണ്ടിയൂർ, മാവേലിക്കര. ഞാൻ 1995-96 കാലയളവിലാണ് ശബരിമല ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്നത്. 94-95 മേൽശാന്തി പള്ളിയിൽ പോയതുമായി ഉണ്ടായ വിവാദത്തെ തുടർന്ന് ആണ് 95-96 കാലയളവിൽ മുതൽ പുറപ്പെടാശാന്തി എന്ന സംവിധാനം ശബരിമലയിൽ തുടങ്ങിയത്. ഈ കാലഘട്ടത്തിൽ ശബരിമലയിൽ ദേവപ്രശ്നം നടക്കുകയും ആ ദേവപ്രശ്നത്തിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിൽ പുറപ്പെടാ ശാന്തി മതി എന്ന് തീരുമാനിക്കുകയും ദേവഹിതവും അതിനനുകൂലമായതോടുകൂടി ശബരിമലയിൽ പുറപ്പെടാ ശാന്തി സംവിധാനം വന്നു. അക്കാലഘട്ടത്തിൽ ശബരിമല സീസണിലെ സേവനം കഴിഞ്ഞു കഴിഞ്ഞാൽ, നട തുറന്നിരിക്കുന്ന സമയത്തെ സേവനങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പമ്പ ദേവസ്വത്തിലെ ഗസ്റ്റ് ഹൗസിലായിരുന്നു നമുക്ക് താമസം ആ കാലഘട്ടത്തിൽ ഒരുക്കിയിരുന്നത്. നട തുറക്കുന്ന ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്ത് എത്തുകയും ശബരിമലയിലെ പൂജാതി വിഷയങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമായിരുന്നു. ഈ കാലഘട്ടത്തിൽ 95-ൽ നടന്ന ദേവപ്രശ്നത്തിൻ്റെ പരിഹാരക്രിയകൾ മുഴുവനായി നടക്കുകയും ആ പരിഹാരക്രിയയോട് അനുബന്ധിച്ച് ശബരിമലയിൽ നിത്യവും രക്ഷസിന് പാൽപ്പായസ നിവേദ്യം നടത്തി ഉദ്വസിക്കുന്ന ഒരു ചടങ്ങ് കൂടി ആരംഭിക്കുന്നതിനുള്ള അവസരമുണ്ടായി. ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഒരു രക്ഷസിനെ അവിടെ നടന്നു തുറക്കുന്ന മുഴുവൻ ദിവസങ്ങളിലും രാവിലത്തെ ഉഷപൂജ കഴിഞ്ഞാൽ പൽപ്പമിട്ട് നിവേദ്യം നടത്തി ഉദ്വസിക്കുന്ന തരത്തിലുള്ള ഒരു പൂജാ സംവിധാനവും കൂടി ആരംഭിക്കുന്നതിന് എൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഒരു കാര്യമായി ഞാൻ കാണുന്നു. അതോടൊപ്പം തന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ സംസാരശേഷിയില്ലായിരുന്ന ഒന്ന് രണ്ട് കുട്ടികൾക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാവുകയും അവർ പഠിച്ച് നല്ല നിലയിലായി കഴിഞ്ഞതിന് ശേഷം എന്നെ വന്ന് കാണുന്നതിനുള്ള സന്മനസ്സും അവർക്കുണ്ടായി എന്നുള്ളത് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ അയ്യപ്പ പൂജയുടെ ഒരു പ്രത്യേകതയായി തന്നെയാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ സന്നിധാനത്ത് കുട്ടികൾ ഉണ്ടാകാതിരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് കുട്ടികൾ ഉണ്ടായി അവരും വളരെ സന്തോഷത്തോടു കൂടി നമ്മളെ വിളിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ആ കുട്ടികളെ എഴുത്തിനിരുത്തുന്നതിന് എൻ്റെ ഇല്ലത്ത് കൊണ്ടുവന്ന് എഴുത്തിനിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി എന്നുള്ളതൊക്കെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ലഭിച്ച മഹത്തായ ഭാഗ്യങ്ങളാണ്. 95-96 കാലഘട്ടത്തിൽ ശബരിമലയിലെ ആദ്യത്തെ പുറപ്പെട മേൽശാന്തിയാകുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ശബരിമല ക്ഷേത്രത്തിലെ തന്ത്രിമാരുമായി ആലോചിച്ച് പുറപ്പെട മേൽശാന്തി ആചരിക്കേണ്ട അനുഷ്ഠാനങ്ങളെപ്പറ്റിയും ആ അനുഷ്ഠാനങ്ങൾ ഭംഗിയായി ആചരിക്കുന്നതിനും അതിനുള്ള ആദ്യമായി തന്നെ അതിനൊരു ചിട്ട ഉണ്ടാക്കുന്നതിനും ഒക്കെയുള്ള ഒരു മഹാഭാഗ്യം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം 25 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 2021-22 കാലഘട്ടത്തിൽ എൻ്റെ അനുജൻ പരമേശ്വരൻ നമ്പൂതിരി വീണ്ടും എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ശബരിമല മേൽശാന്തിയാവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് സഹോദരങ്ങൾക്കും ശബരിമല അയ്യപ്പനെ സേവിക്കുവാനുള്ള അവസരം അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടായി എന്നുള്ളത് വളരെ അപൂർവമായ മാത്രം കിട്ടുന്ന ഭാഗ്യം ആണ്. ശബരിമല മേൽശാന്തിയായി ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിൽ മാസത്തിൽ 5 ദിവസം നട തുറന്ന് പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള 25 ദിവസങ്ങൾ പമ്പയിലായിരുന്നു താമസം. ആ കാലഘട്ടത്തിൽ കോറോത്ത് ബാലകൃഷ്ണ മേനോൻ എന്ന് പറയുന്ന ഒരു ജ്യോതിഷ പണ്ഡിതനുമായി പരിചയപ്പെടുവാനും അദ്ദേഹം പമ്പയിൽ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങൾ എന്നെ പഠിപ്പിക്കുകയും ഉണ്ടായി. അതിനുശേഷം ശബരിമലയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും ജ്യോതിഷ പഠനം തുടരുകയും ജ്യോതിഷം ഇന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള ഒരു അവസരവും അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടായി. ഈ കാലഘട്ടത്തിൽ നമ്മൾ നടയടച്ച് പമ്പയിൽ താമസിക്കുമ്പോൾ പുലികൾ, ആനകൾ തുടങ്ങിയ വന്യമൃഗങ്ങൾ പമ്പയിലും പരിസര പ്രദേശങ്ങളിലും വരുന്നത് നമുക്ക് കാണുന്നതിനുള്ള അവസരം ഉണ്ടായി. എന്നാൽ ഈ മൃഗങ്ങൾ അയ്യപ്പൻ ഭക്തന്മാരെയോ അല്ലെന്നുണ്ടെങ്കിൽ പമ്പയിലും സന്നിധാനത്തും താമസിക്കുന്ന ദേവസ്വത്തിൻ്റെ ജീവനക്കാരെയോ ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യുകയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അയ്യപ്പൻ്റെ പൂങ്കാവനത്തിൽ താമസിക്കുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം അയ്യപ്പ ഭജനത്തിന് ഏറ്റവും അനുകൂലമായിരുന്നു. ഈ കാലഘട്ടത്തിൽ അയ്യപ്പനെ ഭജിക്കുവാനും അയ്യപ്പ നാമങ്ങൾ ജപിക്കുവാനും അയ്യപ്പനെ പൂർണ്ണമായും അയ്യപ്പനിൽ മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ടിട്ട് ഒരു വർഷക്കാലം തിരുസന്നിധാനത്തിൽ കഴിയുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹത്തായ ഭാഗ്യമായി ഞാൻ കാണുന്നു.